ഹലോ ഗൈസ്, ബാണാസുര ഡാമിലെ കാഴ്ചകളുമായി പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബാണാസുര ഡാമിലേക്ക് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അജോ ഹായ്, ഇഞ്ഞക്ക എവിടേക്കാ യാത്ര? ബാണാസുര.
Banasura dam.
മുമ്പത്തെ പോലെ ഒന്നുമല്ല, സംഗതിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്, വെറൈറ്റി ആയിട്ടുണ്ട്. ഇതിന് മുമ്പ് അതിന് വന്നിട്ടില്ലല്ലോ. ഇതിന്
നിങ്ങൾ സ്ട്രീമാ?
ഞാൻ ബാണാസുര ഫസ്റ്റാണ് അല്ല വന്നിട്ടുണ്ട്, പക്ഷെ അന്ന് ഞാൻ വീഡിയോ നിർത്തിയിട്ടില്ല.
ഇപ്പൊ യൂട്യൂബിൽ ആദ്യമായിട്ടാണ്, ചാനൽ ആദ്യമായിട്ടാണ് നമ്മള്.
യൂട്യൂബിൽ ആദ്യമായിട്ട് വീഡിയോ. ഇതിങ്ങനെ കയറി പോവില്ലേ ഇതുവഴി? സിപ്പ് ലൈൻ ബാണാസുര ഡാം,
എന്നിട്ട് കയറാം.
കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ രീതിയിലുള്ളതൊക്കെ ഉണ്ട് അല്ലേ?
പോണം, ഡാമിൽ പോയിട്ട് വന്നിട്ട് കയറാം. അതോട്ടൊക്കെ ഫോട്ടോ എടുത്ത് പോണ് ഭയങ്കരല്ല.
കമ്പടി വ്ളോഗറായിരിക്കും. ഇത് മനോഹരമായ മുളങ്കാട്, ഒരു കൂട്ടം മുളകൾ, അടിപൊളി കാഴ്ച കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ സോളാറിൻ്റെ പാനൽ വെച്ചിട്ടുണ്ട്. ആ ആളുകൾ പോണ ആ സ്റ്റെപ്പ് കയറിയിട്ടാണ് ഡാമിൻ്റെ മുകളിലേക്കുള്ള വഴി. നല്ല അതിമനോഹരമായ കാഴ്ചയാണ്. ഈ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് എത്തണം കേട്ടോ. അതിൻ്റെ മുകളിൽ കാണുന്ന ഇതുണ്ടല്ലോ, അതൊക്കെ സോളാർ പാനലാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പടി കയറി തുടങ്ങിയിട്ടുണ്ട്. ഓ, അത്യാവശ്യം കയറാണ്ട് കേട്ടോ. ഒരു അര കിലോമീറ്റർ, ഒരു നാനൂറ് മീറ്റർ. ഫൈനലി പാതി കയറിയിട്ടുണ്ട് കേട്ടോ. പാതി കയറിയപ്പോഴുള്ള വ്യൂ ആണിത്.
എടുത്തോ.
അപ്പോൾ ഗൈസ് ഫൈനലി മേ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് മുകൾക്ക് എത്തിയൊരു അനുഭവം? നല്ലൊരിതാണ്. ഇതാണ് മുകളിലത്തെ വ്യൂ കേട്ടോ. ഇത് മനോഹരമായ കാഴ്ചയാണ്.
ബാണാസുര ഡാമിൽ മഴ പെയ്തപ്പോഴുള്ള അവസ്ഥയാണിത്. എല്ലാവരും കൂടി ഒരു ഷെഡിൻ്റെ കൂടെ പോയിക്കുന്നുണ്ട്. അങ്ങേ തലക്ക് നിൽക്കുന്നവരൊക്കെ മഴ ഉള്ളൂ. ഒരു പ്രത്യേക വൈബ്. ഇങ്ങനെ പോയാൽ ബോട്ടിങ് പ്രയാസമാണ്. ബാണാസുര ഡാമിലെ ബോട്ടിംഗ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്പീഡ് ബോട്ട്, അതിമനോഹരമായ കാഴ്ച. ഒരു ബോട്ട് അവിടെ നിന്ന് വരുന്നുണ്ട്.
ഓ, ആ വരുന്ന ബോർഡ് എടുത്തോളാം തോന്നുക. ആ വരുന്ന എടുത്തോളി.
ആ വേറ്റം കേട്ട്
അതൊരു കിടില എൻട്രി തോന്നുന്നു അല്ലേ? വാ.
ഇവിടുന്ന് കാണുമ്പോൾ നല്ല രസമുണ്ട്. പക്ഷെ എന്താ അവസ്ഥ എന്നറിയില്ല. എങ്ങനെ
നല്ല ചെടി.
നല്ല ഉഷാറ്, പേടിക്കാൻ പാടില്ല. പാമ്പുകളുണ്ട്, സൂക്ഷിക്കുക എന്ന ബോർഡ് ഇവിടെ ഉണ്ട്. ആരും ഡാമിലോട്ട് ഇറങ്ങാൻ നിൽക്കരുത്. അതിനുള്ള സൂചനാ ബോർഡാണ് അവിടെ കാണുന്നത്. ബോട്ടിങ്ങിലേക്ക് നടക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തായിട്ട് ഊഞ്ഞാലകളുണ്ട് കേട്ടോ, കാണുന്നുണ്ടാവില്ല. ഒരുപാട് ഊഞ്ഞാലകൾ കെട്ടിയിട്ടുണ്ട്. ചായ കുടിക്കാനുള്ള സ്പേസ്, കുട്ടികൾക്കുള്ള പെഡൽ ബോട്ട്, വലിയ സ്പീഡ് ബോട്ട്, എല്ലാ സംവിധാനങ്ങളുണ്ട്. ബാണാസുര സാഗർ ഡാം. ബാണാസുര ഡാമിൽ നല്ല മഴ പെയ്യുന്നുണ്ട്. ബോട്ടിങ് തൽക്കാലത്തേക്ക് നിർത്തിവെക്കാൻ സാധ്യതയുണ്ട്. നല്ല മഴ ഉണ്ടോ. ബോട്ടിന്റെ റേറ്റുകളൊക്കെയാണ് ഇത് കേട്ടോ.
പിന്നെ ബൗണ്ടറി ഇല്ല, അങ്ങോട്ട് അങ്ങോട്ട് പോണ്ട കേട്ടോ.
അജോ അജോ, ആ പോട്ടെ പോട്ടെ.
അടിയന്തരം കൂടാൻ പറ്റൂല.
അത് പറയട്ടോ ടീച്ചറോട്, ഓലക്കന്റെ മൂടുണ്ടാക്കുന്നു. ഞാൻ പറയുന്നത് മാത്രം പലരും.
എത്ര സമയാ?
നലവത്താറ് കിലോമീറ്റർ അಷ್ಟೇ.
അടിപൊളിയാ,
എങ്ങനെയുണ്ട്? അടിപൊളിയാ, സൂപ്പർ. മഴ ഉണ്ടാ?
സൂപ്പറായി.
മഴ ഉണ്ടാ?
സോറി, മഴ പ്രത്യേക ഒരു വൈബായോ?
സൂപ്പറായാ?
നല്ല ആംബിയൻസ്.
ആ, നല്ല ആംബിയൻസ്. മഴ കൊള്ളാൻ ഇന്നും ആഗ്രഹമായിരുന്നല്ലോ അല്ലേ? അതും നടന്ന് കയാക്കിങ്ങും നടന്ന്. ആ ഡബിൾ ഡബിൾ.
കയാക്കിങ് നേടിയെല്ലാം ഉഷാറായി.
സാറായാ?
അജു എങ്ങനെ ഉണ്ടായിരുന്നേ?
സൂപ്പർ.
ഏ മഴത്തുള്ള
മഴ ഒന്ന് പ്രശ്നമാക്കിയെങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ എന്നാ അടിപൊളിയായിട്ടുണ്ടല്ലേ?
അടിപൊളി.
എത്ര അടി താഴ്ച ഉണ്ടെന്ന് അറിയാത്?
എണ്ണൂറടി എണ്ണൂറടി എൺപത്തഞ്ച് അടി.
ഏ എണ്ണൂറല്ല, എൺപത്തഞ്ചടി.
ആ, അവരെന്തോ
ആ, ഏതായാലും പറയല്ലേ.
ഒരൊറ്റ തള്ള.
അല്ല, അവരെന്താ പറഞ്ഞ കേട്ടാണ്, എനിക്കറിയില്ല.
എൺപത്തഞ്ചടി താഴ്ചയാണ്. അത്യാവശ്യം നല്ല വെള്ളമുണ്ട്.
ഏ പത്താള അല്ല, പത്ത് പന്ത്രണ്ടാള്.
പത്താളൊന്നല്ല. ആ.
ആ.